നമ്മൾ പറഞ്ഞ വെള്ളം കയറി തുടങ്ങി, വെള്ളം കയറി കിടക്കുന്ന സ്ഥലം കേട്ടോ. ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലം കഴിഞ്ഞിട്ടില്ല, പുതിയ വീടുകളും കുന്നും മലയൊന്നും കയറാൻ പറ്റാത്ത സ്ഥിതിയാണ്, ആകെ അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതാ നമ്മളിപ്പോൾ ഞാനിന്ന് മാനന്തവാടി ഞങ്ങളൊന്ന് പോയതാണ്, കുറച്ച് ചെറിയ കൊച്ചിൻ്റെ ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇനി പോകുന്ന വഴിക്ക് മൊത്തം എന്താ പറയുക, ഈ മഴേൻ്റെ കാഴ്ചകൾ കേട്ടോ. മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്ന സ്ഥലത്തോടെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. സ്ഥലത്തോടെ മീൻസ് റോട്ടിൽ കൂടെ റോട്ടിൽ കൂടെ കാണാൻ പറ്റും പുഴ. അതായത് നമ്മളിപ്പോൾ ഉള്ളത് മാനന്തവാടി ബൈപ്പാസിലാട്ടോ. ഒരു ചായ കുടിക്കണം എവിടെയെങ്കിലും നിർത്തിയിട്ട്, അത് കഴിഞ്ഞിട്ട് മഴേൻ്റെ കാഴ്ചകളൊക്കെ കണ്ട്, മഴേൻ്റെ അതായത് വെള്ളം കയറി കിടക്കുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് വള്ളിയൂർക്കാവ് നമ്മൾ അമ്പലത്തിനടുത്തെത്തിട്ടോ. ഇതാണ് വള്ളിയൂർക്കാവ് അമ്പലത്തിന്റെ മേലേക്ക് കയറി പോണ ഗേറ്റ്. എവിടെ എത്തി. അപ്പൊ നമ്മളിതാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വള്ളിയൂർക്കാവ് ബൈപ്പാസ് റോഡ് മൊത്തം കട്ടറാണ്. ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളം കയറി തുടങ്ങി വെള്ളം കയറി കിടക്കുന്ന സ്ഥലം കേട്ടോ. അതായത് അമ്പലത്തിന്റെ പരിസരം മുഴുവൻ ഏകദേശം വെള്ളത്തിൽ മുങ്ങിട്ടോ, മുങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ? വെള്ളം കയറുന്നുണ്ട് അല്ലേ ചക്കര? വെള്ളം കയറുന്നുണ്ട്
അങ്ങനെ വെള്ളം വരുള്ളൂ.
അല്ലേ? നമ്മൾ വന്നേനെ നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ മാനന്തവാടിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പൊ വെള്ളം കയറിയില്ലേ?
കേറിയിട്ടുണ്ട്.
ഇവിടെയാട്ടോ നമ്മുടെ പോലീസുകാർ ആക്സിഡന്റ് ആയ സ്ഥലം. അപ്പൊ നമ്മളിതാ നമ്മളിതാ വള്ളിയൂർക്കാവിലേക്ക്, വള്ളിയൂർക്കാവിന്റെ പുതിയ പാലം ആ ഭാഗത്തേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഏത് ഈ മരത്തിന്റെ ചോട്ട്.
അവിടെ വെള്ളം കയറിയ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും, കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് നമ്മുടെ ഇതുണ്ടോ വെള്ളം കയറി കിടക്കുന്നത് മൊത്തം. ഇതാ ഇവിടെ കാണാം വെള്ളം കയറി കിടക്കുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കയറി തുടങ്ങി.
വെള്ളം നിറഞ്ഞ.
അതായത് മഴ കുറയുന്ന ലക്ഷണമൊന്നുമില്ല, മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ മഴ തന്നെയാണ് കേട്ടോ, അങ്ങനെയാണുള്ളത്. അപ്പം നമ്മളിവിടെ ദാ ഇവിടെ ഒരു വള്ളിയൂർക്കാവ് അടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ അവിടെ അവിടെ നിർത്താനുള്ള, വള്ളിയൂർക്കാവിൻ്റെ അടുത്ത് തന്നെ ചായക്കടയുണ്ട്. അപ്പോൾ അവിടെ നിർത്താനുള്ള പ്ലാൻ കേട്ടോ. ഇവിടെ നല്ല ഇവിടെ ചായ കുടിക്കാൻ നിർത്താന്ന് വിചാരിച്ചാ, പക്ഷെ നല്ല തിരക്കാണ് കടയിൽ, കയറാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് തിരക്കാണ്. ഇതാണ് വള്ളിയൂർക്കാവിൻ്റെ അവിടെ നിന്ന് പോകുന്ന റോട്ടിൽ കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. കണ്ടത്തിലൊക്കെ പെയ്ത്ത് വെള്ളം മാത്രമല്ല, വെള്ളം കയറിയിട്ടുമുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിവിടുന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചാണ്. ആ കടയിൽ മൊത്തം തിരക്കാണ്. നല്ല കടയായിരുന്നു, നല്ല ചായ കിട്ടുന്ന കടയായിരുന്നു കേട്ടോ. അവിടെ നല്ല തിരക്കാ. ഇതുണ്ടോ വെള്ളം കയറി കിടക്കുന്ന സ്ഥലം കണ്ടോ? വെള്ളം കയറി കിടക്കുന്ന സ്ഥലം കണ്ടോ? അപ്പം ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ് ഗായ്സ്. നമുക്ക് എന്താ പറയാ, അത്രയ്ക്ക് അടഞ്ഞ മഴയാണ്. അപ്പൊ നമ്മൾ ഫോറിൻ്റെ കേട്ടറൊക്കെ ഇട്ടിട്ടാട്ടോ പോകുന്നത്. വഴികളൊന്നും നല്ല ക്ലിയർ അല്ല. വണ്ടികളൊക്കെ പോകുന്നുണ്ട്, സ്കൂട്ടിക്കാരും കാറുകാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. സ്കൂട്ടിക്കാരും കാറുകാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങള്. സ്കൂട്ടറിൽ പണ്ട് ഇത് പോകുന്നതാണ് ഇങ്ങനെ ഓർമ്മ വരും. പണ്ട് സ്കൂട്ടറിൽ സ്കൂട്ടർ ഉണ്ടായിരുന്നപ്പോ ഇങ്ങനെ മഴയത്ത് പോകുമായിരുന്നു കേട്ടോ. തരിയോട് ചേച്ചീൻ്റെ വീട്ടിലേക്കും പിന്നെ മരുന്ന് മേടിക്കാനൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകാൻ നേരത്തൊക്കെ ഇങ്ങനെ പോകും.
അതെ,
അതൊക്കെ ഒരു മഴക്കോട്ടൊക്കെ ഇടും, മറ്റേ നമ്മുടെ നൂറ് രൂപേൻ്റെ കോട്ട്.
മഴക്കോട്ടിട്ടിട്ട്
അപ്പം ഇന്നൊരു നൂറ് രൂപേൻ്റെ കോട്ട് മേടിച്ചിട്ടുണ്ട്. നമ്മളിനി കുറച്ച് ദിവസം ബൈക്കിന് ഇറങ്ങണം. ഉണ്ട് കുഞ്ഞ് കുഞ്ഞൂസുണ്ട്, കുഞ്ഞുമണി എല്ലാവരും ഉണ്ട് കേട്ടോ. അവരെന്തൊക്കെയോ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചക്കവറുത്താണ്, ശില്പേൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ശില്പേൻ്റെ വീട്ടിൽ കുറച്ച് മുമ്പ് പോയി, അപ്പോൾ അവിടുന്ന് അമ്മ കൊടുത്തു വിട്ടതാണ്, എന്താ പറയുക, ചക്ക വറുത്തത്. അപ്പോൾ അതും കഴിച്ചിട്ടാട്ടോ യാത്ര. പുറത്തുനിന്ന് ഒരു ഭക്ഷണമില്ല. പുറത്തുനിന്നൊക്കെ മഴക്കാലത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ചായ കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ ചായയും ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല കേട്ടോ.
നല്ലൊരു ചായക്കടയിൽ നിർത്താൻ നോക്കിയല്ലേ അന്നേരം ഭയങ്കര.
നല്ലൊരു ചായക്കട നിർത്താൻ നോക്കിയതാണ്, പക്ഷെ അത് നല്ല തിരക്കാണ്. നല്ല എന്താ പറയാ, അത്രയ്ക്ക് ആൾക്കാർ കൊണ്ട് നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവില്ല. പിന്നെ നല്ല മഴയും കൂടെ ആയതുകൊണ്ട് മൊത്തം വെള്ളവും ചെളിയൊക്കെ ആയിരിക്കും. അങ്ങനെയാണ്. ഇതാ അപ്പം നമ്മളിപ്പോൾ അടുത്ത് നിന്ന് ചെല്ലുന്നത് അടുത്ത പുഴയിലൊക്കെ കേട്ടോ, കൊയിലേരി പാലം. അടഞ്ഞ മഴയായതുകൊണ്ട് ഇതാ ചില്ലീൻ്റെ കോലുകളൊക്കെ ഇതാ കാണുന്നത് ശരിക്കും കാണാൻ പറ്റും. വെള്ളം നല്ല കയറ്റമാണ്. ഇവിടെ നല്ല വൃത്തിയായിട്ട്. ഇത് മാനന്തവാടി പുഴയാട്ടോ. മാനന്തവാടി കൂടെ ഒഴുകി വരുന്ന പുഴയാണ്. നമ്മൾ പനമരത്തുനിന്ന് കാണിക്കുന്ന എപ്പോഴും പനമരം, അതായത് നമ്മുടെ ബാണാസുര സാഗർ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളാട്ടോ അവിടെ കാണുന്നത്. ഇവിടെ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്ന് നമ്മുടെ നാട് നല്ല അവിടെ ഇതാ.
അവിടെ വെള്ളം കണ്ടോ?
പിന്നെ വേറൊരു സംഭവം കാണിച്ചു ഇതുണ്ടോ, വെള്ളം കയറി വരുന്നു എന്ന് പറയുന്നില്ലേ? ഇതേ നോക്കിക്കേ, നമ്മുടെ കൊയിലേരി പാലത്തിന്റെ താഴെ എത്രയോ നമ്മൾ വെള്ളം കയറിട്ടോ. പണ്ട് ഇതാ പണ്ട് ഈ കാണുന്ന സ്ഥലമൊക്കെ ഇടിഞ്ഞു പോയതാണ്. ഇതാ കൊയിലേരി പാലത്തിന് അവിടെ ഇങ്ങനെ വെള്ളം കയറി വെള്ളം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് ഇവിടെയൊക്കെ വെള്ളം കയറിട്ടോ, അങ്ങനെ അത്ര വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഇതിന് ഓപ്പോസിറ്റ് വെള്ളം കയറിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി നമുക്ക് നമ്മുടെ നാട്ടിൽ പോയിട്ട് ആ ഭാഗത്തോടെ നമുക്കൊന്ന് പോകണമെന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ പ്രളയത്തിൽ ഇടിഞ്ഞു പോയതാട്ടോ ഈ കാണുന്ന ഈ സൈഡ് ഭാഗം കഴിഞ്ഞ പ്രളയത്തിൽ ഇടിഞ്ഞു പോയതാണ്. പക്ഷെ ഇതുവരെ നന്നാക്കിയിട്ടില്ല, അത് അങ്ങനെ തന്നെ ഇട്ടേക്ക് കേട്ടോ. ആ സ്ഥലത്തോടെ വണ്ടി ഓടിക്കാനും പറ്റില്ല. അപ്പൊ ഇതാ ഇതാണ് ഈ കാഴ്ച. അപ്പൊ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. നമുക്കിനി മേലോട്ട് പോയിട്ട് അവിടെയുള്ള എന്താന്ന് നോക്കാം. നമ്മൾ നാട്ടിലെത്തി. ഇതാ നാട്ടിലെ ഏകദേശം എത്താനായിട്ട് നമ്മുടെ എസ്റ്റേറ്റ് ബുക്ക് കയറ്റം കയറിക്കൊണ്ടിരിക്കും. പണ്ട് രസമുള്ളൊരു കേസുണ്ട്. നമ്മുടെ ചാച്ചൻ്റെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു പണ്ട്. ആ ഓട്ടോറിക്ഷ ഈ കയറ്റമൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ക്ലച്ച് ഡിസ്കൊക്കെ മാറ്റി മാറ്റിയൊക്കെ ഓടിക്കുന്ന ഒരു കാലൊക്കെ ഓർമ്മ വരും ഈ കയറ്റം കയറി വരുമ്പോൾ. ഇതാണ് എസ്റ്റേറ്റ് ബുക്ക് കേട്ടോ. എസ്റ്റേറ്റ് ബുക്ക് ഇപ്പോഴും ഓട്ടോ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ കാണുന്ന മൂന്നാല് ഓട്ടോറിക്ഷ എപ്പോഴും ഉണ്ടാവും കേട്ടോ എസ്റ്റേറ്റ് ബുക്ക്. നല്ല രസമാണ്. ഇതാ ഇതാണ് നമ്മുടെ വഴി. ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ട് നല്ല രസമായിട്ട് ഇങ്ങനെ കയറി കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒഴുകി നേരെ ഏ
റോഡും റോഡും പുഴ പോലെ ഇരിക്കണം.
ആ റോഡും പുഴ പോലെയാണ് ഏകദേശം. അത്രയ്ക്ക് നല്ല മഴ കേട്ടോ. അടഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ അടഞ്ഞ മഴ. ഇനി അങ്ങനെ ഇത് ഇവിടെ ചെന്നിട്ട് നമ്മുടെ വീട് ഇച്ചിരി മേലെയുണ്ട്. അങ്ങനെ കയറി പോകുന്നൊരു ചെറിയ പ്രശ്നമുണ്ട്. അങ്ങനെ കയറി പോകുന്നൊരു ഐഡിയ ഇല്ല. ഇതാ ഒരു എന്നാലും ബൈക്കുകാരൊക്കെ ഇപ്പോഴും ലൈറ്റൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട് ചങ്ങായി.
അതെയോ?
അപ്പൊ ഇതാ നമ്മുടെ നാട്ടില് വീണ്ടും വീണ്ടും ഓരോരോ പ്രവർത്തനങ്ങളും, അതായത് പരിഷ്കരണ പ്രവർത്തനങ്ങൾ സംഭവങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. സിന്ധു ചേച്ചിന്റെ കടയിലെത്തിട്ടോ. ഒരു കിലോ പഞ്ചസാര, അര കിലോ ഉള്ളി. ചേച്ചിന്റെ കടയിൽ കയറി കുറച്ചു നേരം നിന്നു. ആ ഇപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. കാരണം നമ്മുടെ വൈപ്പറാണ് ഈ കിടന്ന് ഒച്ച ഉണ്ടാക്കണേ. ചേച്ചിന്റെ കടയിൽ കുറച്ചു നേരം നിന്നു. ഇപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വെള്ളം കാഴ്ച. വെള്ളം കാണാൻ പോയ കാഴ്ചകളാണ് നമ്മളിപ്പോ കണ്ടത്. ഇതേപോലെ നല്ല നല്ല എന്താ പറയാ, ഇപ്പം മഴക്കാലമാണല്ലോ, മഴേൻ്റെ കാഴ്ചകളൊക്കെ, മഴക്കാഴ്ചകളും മഴ വെള്ളം കയറിയ സ്ഥലങ്ങളും അങ്ങനത്തെ വീഡിയോകളായിരിക്കും നമ്മുടെ ചാനലിൽ ഇനി നാളെയൊക്കെ അപ്ലോഡ് ആവുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ബായ്. പിന്നെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു കാര്യം കൂടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.